നമസ്കാരം ഇന്ത്യൻ പൗരന്മാരുടെ ആധികാരിക തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ആധാർ കാർഡ് നിർണായക രേഖയായി മാറിയിട്ടുണ്ട് ബാങ്കുകളിൽ അക്കൗണ്ട് തുറക്കാനോ പുതിയ സിം കാർഡ് എടുക്കാനോ വായ്പ ലഭിക്കാനോ തുടങ്ങി പല ആവശ്യങ്ങൾക്കും ഈ രേഖ അത്യാവശ്യമാണ് എന്തിന് ആധാർ കാർഡ് ഇല്ലാതെ നിങ്ങൾക്കൊരു സർക്കാർ അല്ലെങ്കിൽ സർക്കാർ സർക്കാരിതര പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കില്ല പേര് ലിംഗം വിലാസം ജനന തീയതി തുടങ്ങിയ വിവരങ്ങളാണ് ആധാർ കാർഡിൽ ഉണ്ടാവുക ആദ്യമായി ആധാറിന് അപേക്ഷിച്ചപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ അബദ്ധത്തിൽ ചില തെറ്റുകൾ വരുത്തിയേക്കാം ഈ തെറ്റുകൾ തിരുത്താനുള്ള അവസരം കൂടിയാണ് സൗജന്യ ഓൺലൈൻ ആധാർ അപ്ഡേഷൻ നിങ്ങൾക്ക് നൽകുന്നത് തെറ്റുകൾ തിരുത്തിയില്ലെങ്കിൽ സർക്കാർ പദ്ധതികൾക്കും മറ്റ് ആവശ്യങ്ങൾക്കും ആധാർ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും എന്നാൽ തിരുത്താൻ ചില നിയന്ത്രണങ്ങളും നിയമങ്ങളും ഒക്കെ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട് ആധാർ കാർഡിൽ എത്ര തവണ വിശദാംശങ്ങൾ മാറ്റം വരുത്താൻ സാധിക്കും ആധാർ കാർഡിൽ പേര് മാറ്റുന്നതിനുള്ള നിയമങ്ങൾ എന്തൊക്കെയാണ് ജനന തീയതി എത്ര തവണ മാറ്റാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി തന്നെ പരിശോധിക്കാം ഒന്നാമത്തേതാണ് പേര് ആധാർ കാർഡിലെ പേര് രണ്ട് തവണ മാത്രമേ മാറ്റാൻ കഴിയൂ ഇതിനായി പാസ്പോർട്ട് വിവാഹ സർട്ടിഫിക്കറ്റ് പാൻ കാർഡ് വോട്ടർ ഐ ഡി അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാധുവായ തിരിച്ചറിയൽ കാർഡ് ആവശ്യമാണ് ഇനി ജനന തീയതിയുടെ കാര്യം വരുമ്പോൾ നിങ്ങളുടെ ജനന തീയതി ഒരിക്കൽ മാത്രമേ മാറ്റാൻ യു ഐ ഡി എ ഐ നിങ്ങളെ അനുവദിക്കുകയുള്ളൂ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം ഇത് മാറ്റാൻ വിലാസത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിലാസം മാറ്റുന്നത് ആധാർ ഒരു നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടില്ല കാരണം പല ആളുകളും ചിലപ്പോൾ വാടക വീടിലേക്ക് മാറി താമസിക്കും അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർക്ക് അഡ്രസ്സുകൾ അപ്ഡേറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് അതിൻ്റെ ഒരു നിയന്ത്രണവും ആധാർ വെരിഫിക്കേഷൻ അതോറിറ്റി ഒരു നിയന്ത്രണം വെച്ചിട്ടില്ല എന്നിരുന്നാലും വിലാസം സ്ഥിരീകരിക്കുന്നതിന് രേഖകൾ സമർപ്പിക്കണം യു ഐ ഡിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിലാസം സ്വയം എഡിറ്റ് ചെയ്യാൻ സാധിക്കും ഇനി അടുത്ത ജെൻഡർ കേസിലേക്ക് വരുമ്പോൾ ജനന തീയതി പോലെ ആധാർ കാർഡിലെ ജെൻഡർ ഒരു തവണ മാത്രമേ മാറ്റാൻ കഴിയൂ ഫോട്ടോയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആധാർ കാർഡിലെ ഫോട്ടോ മാറ്റുന്നതിന് യു ഐ ഡി ഐ ഒരു നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടില്ല ആവശ്യാനുസരണം മാറ്റാവുന്നതാണ് അടുത്തുള്ള ആധാർ എൻറോൾമെന്റ് സെന്ററിൽ പോയി നിങ്ങളുടെ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാം അതിനായി നിങ്ങൾ അമ്പത് രൂപ ഫീസ് അടയ്ക്കേണ്ടി വരും ഫോട്ടോ ഓൺലൈനായി മാറ്റാൻ കഴിയില്ല ആധാർ കാർഡിലെ ഇമെയിലും മൊബൈൽ നമ്പറും മാറ്റുന്നതിന് യാതൊരു നിയന്ത്രണവുമില്ല ആധാർ സേവാ കേന്ദ്രത്തിൽ എപ്പോൾ വേണമെങ്കിലും മൊബൈൽ നമ്പറും ഇമെയിൽ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും ഇതിന് രേഖകളുടെ ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നിരുന്നാലും മൊബൈൽ നമ്പർ ആധാർ കാർഡുമായി ബന്ധിപ്പിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കണം എങ്കിലും നിങ്ങൾക്ക് ഒ ടി ലഭിക്കും ആധാർ കാർഡിലെ പേര് ജനന തീയതി ജെൻഡർ എന്നിവ ഒരു പരിധിക്കപ്പുറം സാധാരണ നടപടിക്രമങ്ങൾ അനുസരിച്ച് മാറ്റാൻ അവസരമില്ല എന്നാണ് പറയുന്നത് അവസരങ്ങളുടെ പരിധിക്ക് ശേഷം ഇതിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങൾ പ്രത്യേക നടപടിക്രമങ്ങൾ പാലിക്കണം ഇതിനായി നിങ്ങൾ ആദ്യം ആധാർ റീജിയണൽ ഓഫീസിലേക്ക് പോകണം കൂടാതെ ഭേദഗതികൾ വരുത്തുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അപ്ഡേറ്റ് ലഭിക്കുന്നതിന് ഒരു പ്രത്യേക മെയിൽ അയക്കണം ആധാർ വിശദാംശങ്ങൾ മാറ്റേണ്ടതിന്റെ ആവശ്യകത വ്യക്തമായി പ്രസ്താവിക്കണം പ്രസക്തമായ വിലാസ തെളിവുകളും നിങ്ങൾ സമർപ്പിക്കണം ആധാർ വെബ്സൈറ്റിലും നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാം ബന്ധപ്പെട്ട അധികാരികൾ നിങ്ങളുടെ അഭ്യർത്ഥന സമഗ്രമായി പരിശോധിക്കുകയും മാറ്റം ന്യായമാണെന്ന് അവർ കരുതുന്നുവെങ്കിൽ അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ അവർ നിങ്ങൾക്ക് അവസരം നൽകും അല്ലാത്ത നിങ്ങളുടെ അഭ്യർത്ഥന നിരസിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ് ന്യൂസ് ഡെസ്ക് തത്വമായി ടി